Munderi കുടുക്കിമൊട്ടയിലെ RCM wonder world എന്ന സ്ഥാപനത്തിൽ തീപിടുത്തം. ഫുഡ് പ്രോഡക്ട്സ് കത്തി നശിച്ചു. കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. 25,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
മുണ്ടേരി കുടുക്കിമൊട്ടയിലെ RCM wonder world എന്ന സ്ഥാപനത്തിലാണ് വെള്ളിയാഴ്ച 11:30-ഓടെ തീപിടുത്തമുണ്ടായത്. കടയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട നാട്ടുകാർ ഉടമയെ വിവരം അറിയിക്കുകയായിരുന്നു. ചക്കരക്കൽ പോലീസും കണ്ണൂരിൽ നിന്ന് ഫയർഫോഴ്സും എത്തിയാണ് തീ അണച്ചത്. ഫുഡ് പ്രൊഡക്ട്സ് കത്തിനശിച്ചു. 25,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. രാവിലെ കട തുറന്നതിനു ശേഷം സാധനങ്ങൾ വാങ്ങാൻ ഡിപ്പോയിലേക്ക് പോയതാണെന്നും തീ പിടിക്കാനുണ്ടായ കാരണം അറിയില്ലെന്നും ഉടമ MO Ganesan പറഞ്ഞു.
രാവിലെ കട തുറന്നിട്ട് ഞാൻ പോയത്, അടിച്ചു വാരിയിട്ടെല്ലാം റെഡിയാക്കിയിട്ട് പോയതാണ്. അതിനുശേഷം സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിലേക്ക് പോയതാണ്. കമ്പനിയിലേക്ക് പോയി വരുമ്പോൾ ആടെ എത്തിയ സമയത്താണ് എന്നെ വിളിക്കുന്നത്, ഇതിനകത്ത് ഇങ്ങനെ പുകയുണ്ട്. അപ്പോൾ അവരില്ലെന്ന് നോക്കുമ്പോൾ ഞാൻ ഒരിക്കലും കയറാൻ കഴിയുന്നില്ല. അതാണ് വിഷയം ഉണ്ടായത്. അതിനുശേഷം.
News bureau, Chakkarakkal.